This is 24.
നമസ്കാരം. Rahul Gandhi Wayanad parliament മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ CPM-നെതിരെ താൻ ഒന്നും പറയില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കേരളത്തിൽ കോൺഗ്രസും ഇടതുമുന്നണിയും രാഷ്ട്രീയ പോരാട്ടം തുടരുമെങ്കിലും CPM-നെതിരെ വിമർശിക്കാനില്ല എന്ന് രാഹുൽ ഗാന്ധി കൽപ്പറ്റയിൽ വ്യക്തമാക്കി. മോദി ഭരണത്തിൽ ഒറ്റപ്പെട്ട തെക്കേ ഇന്ത്യക്കൊപ്പം നിൽക്കാനാണ് വയനാട്ടിൽ മത്സരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം കേരളത്തിൽ CPM-നോടുള്ള നിലപാടിൽ ഒരു മാറ്റവും വരുത്തില്ല എന്ന് ആവർത്തിക്കുകയും ചെയ്തു. ഇലക്ഷൻ എക്സ്പെർട്ടിലേക്ക് സ്വാഗതം. രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായും രാഹുൽ ഗാന്ധി വയനാട്ടിൽ പ്രതികരിച്ചത്. ഒന്ന്, എന്തിന് താൻ വയനാട്ടിൽ മത്സരിക്കുന്നു എന്നത് ദേശീയ തലത്തിൽ തന്നെ ഒരു ചർച്ചയാവാൻ അതേത് മട്ടിൽ അവതരിപ്പിക്കണം എന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് വ്യക്തതയുണ്ടായിരുന്നു. അത് രാഹുൽ ഗാന്ധി പറഞ്ഞു. മറ്റൊന്ന്, കേരളത്തിൽ CPM-ഉം ഇടതുപക്ഷവും ഉയർത്തുന്ന എതിർപ്പിനെ, അതല്ലെങ്കിൽ രാഷ്ട്രീയമായ എതിർപ്പിനെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്നതിലും കൃത്യമായ ധാരണയോടെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയത്. അക്കാര്യത്തിലും അദ്ദേഹം കമന്റ് ചെയ്തു. വയനാട്ടിലെ തന്റെ സ്ഥാനാർത്ഥിത്വം ഇന്ത്യ ഒന്നാണെന്ന സന്ദേശം നൽകാനാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. BJPയും RSSും ദക്ഷിണേന്ത്യയെ ആക്രമിക്കുകയാണ്. നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയെ അവഗണിച്ചെന്നും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം രാഹുൽ ഗാന്ധി കൽപ്പറ്റയിൽ പറഞ്ഞു.
I have come to Kerala to send a message that India is one country. South, North, East, West, Center, it's one country. I felt that there is an assault on the idea, Kerala, of the South, of the Northeast. There is an assault taking place, an attack taking place by RSS, BJP, Narendra Modi. And I felt it was very important that I give a message to the country that I will stand from South India and from North India.
ഇന്ത്യയെ രണ്ടായി തരംതിരിച്ച് കാണുകയായിരുന്നു നരേന്ദ്രമോദി. ആ സാഹചര്യത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് താനിപ്പോൾ ഇന്ത്യ ഒന്നാണ് എന്ന യൂണിറ്റിയുടെ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് താൻ വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നത് എന്നാണ് അതേക്കുറിച്ച് രാഹുൽ ഗാന്ധി വിശദീകരിച്ചത്. മാത്രമല്ല, എങ്ങനെയാണ് സാംസ്കാരികമായി RSS രാജ്യത്തിന് മേലൊരു ആക്രമണം നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞു വയ്ക്കാനും രാഹുൽ ഗാന്ധി തയ്യാറായി. അതേസമയം കേരളത്തിൽ CPIM തനിക്കെതിരെ എന്ത് പറഞ്ഞാലും തിരിച്ചു വിമർശിക്കില്ല എന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി വിശദീകരിച്ചത്. അദ്ദേഹം പറഞ്ഞത് CPM കേരളത്തിൽ ഇവിടെ താൻ വന്ന് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും CPM എന്നെ എതിർക്കും. ആ എതിർപ്പുകൾ മുഴുവൻ ഞാൻ കേൾക്കുന്നുണ്ട്, ആ എതിർപ്പുകളുടെ രൂക്ഷത അറിയാം. പക്ഷേ ഒരു വാക്ക് പോലും ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ കാലത്തെങ്ങും, അതായത് കേരളത്തിൽ എന്നല്ല, ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ കാലത്ത് CPM-നെതിരെ ഒരു വാക്ക് പോലും താൻ പറയില്ല എന്നുകൂടി rahul gandhi പറഞ്ഞു.
That the CPM and the Congress have been locked in a fight in Kerala. And this fight will go on. But I want to make it very clear to my brothers and sisters in Kerala, to my brothers and sisters in the Congress party, my brothers and sisters in the CPM. I understand that the CPM has to attack me. I understand that they have to fight me. But I am not going to say a word against the CPM. I'm here to send a message of unity. I'm here to send a message that South India is important. And I fully understand that the CPM has to attack. So I will absorb all their attack with happiness. But from me, you will not hear a word in my campaign against the CPM.
വയനാട്ടിൽ നിന്ന് വിജയകുമാർ കൂടി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വിജയൻ, രണ്ടോ മൂന്നോ തലങ്ങളിൽ നമുക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള ഈ വന്നുപോക്കിനെ നമുക്ക് തരംതിരിക്കാം. ഒന്ന്, അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇവിടെ എത്തുന്നു. അതൊരു വലിയ ആഘോഷമാക്കി, വലിയൊരു പ്രചാരണമാക്കി മാറ്റാൻ UDF തീരുമാനിക്കുന്നു. അതിൽ അവർ വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട്. വലിയൊരു പ്രചാരണം തന്നെയായിരുന്നു UDFന് വയനാട്ടിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ഒന്നത്. അതേസമയം ദേശീയ തലത്തിൽ താൻ എന്തിന് വയനാട്ടിൽ മത്സരിക്കുന്നു എന്നതിനെ കൂടുതൽ ക്ലാരിറ്റിയോടെ രാഹുൽ ഗാന്ധിക്ക് വിശദീകരിക്കാനുള്ള അവസരം. മൂന്നാമത്, CPM-ഉമായി, ഇടതുമുന്നണിയുമായി മറ്റൊരു തരത്തിലാണ് ദേശീയ തലത്തിലുള്ള ബന്ധം. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു ക്ലാഷ് ഉണ്ടാവാതെ ഈ സാഹചര്യത്തെ എങ്ങനെ അതിജീവിക്കാം എന്നതിൽ rahul gandhi കണ്ടെത്തിയ മാർഗം. ഇങ്ങനെ മൂന്നായി നമ്മൾ തരംതിരിച്ചാൽ ആദ്യം നമുക്ക് ഇതിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ പറയേണ്ടത് തീർച്ചയായും CPM-ഉമായുള്ള ആ ബന്ധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിശദീകരണമാണ്. കാരണം ആ വിഷയത്തിൽ തന്നെയാണ് പിന്നീട് കൂടുതൽ നേതാക്കളൊക്കെ പ്രതികരിച്ച് കണ്ടതും. എങ്ങനെയാണ് അതിനെ നമുക്ക് വിലയിരുത്താൻ കഴിയുക?
ഹർഷൻ, രാഹുൽ ഗാന്ധിയുടെ കേരള സന്ദർശനം, അദ്ദേഹത്തിന്റെ വയനാട്ടിലെ റോഡ് ഷോ, അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ ഇവന്റാക്കി മാറ്റാൻ കോൺഗ്രസിന്, പ്രത്യേകിച്ച് UDFന് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നുന്നു. അത് ആ നിലയിലുള്ള വലിയൊരു പൊളിറ്റിക്കൽ ഇവന്റായി മാറിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഉണർവേകുന്ന ഒരു രാഷ്ട്രീയ ഘടന ആ പരിപാടിയിലാകെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇനി ഇതിലെ മർമ്മപ്രധാനമായ പ്രശ്നം, ഇതിലെ രാഷ്ട്രീയം, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത്തരമൊരു സമീപനം സ്വീകരിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം ആ നിലയിൽ ഉൾക്കൊണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഏറനാടെയും വണ്ടൂരിലെയും നിലമ്പൂരിലെയും ഒക്കെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ വികാരം ആ നിലയിൽ ഉൾക്കൊണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഡൽഹിയിലെ രാഷ്ട്രീയ ഉപദേഷ്ടാക്കളെ മാത്രം കേട്ടിട്ടാണോ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് അത്ഭുതത്തോടെ ചോദിക്കാം. യഥാർത്ഥത്തിൽ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടം എന്നത് BJPയെ ചിത്രത്തിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമല്ല. പൊതുവെ നോക്കുമ്പോൾ ചില മണ്ഡലങ്ങളിൽ BJP ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നുണ്ട് എങ്കിലും ആകപ്പാടെ നോക്കുമ്പോൾ BJP കേരളത്തിൽ അത്ര വലിയ രാഷ്ട്രീയ ശക്തിയായി വളർന്നു വന്നിട്ടില്ല. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഇവിടെ കോൺഗ്രസും UDFും LDFും തമ്മിൽ പരമ്പരാഗതമായി നടക്കുന്ന പോരാട്ടത്തിൽ ഇടതുമുന്നണിയോട് രാഷ്ട്രീയമായി അതിനെ നേരിടാതെ എങ്ങനെയാണ് കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാൻ കഴിയുക എന്ന വലിയ പ്രശ്നം നിൽക്കുന്നുണ്ട്. ആ പ്രശ്നത്തിൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെ ഒരു ചുഴിയിൽ അകപ്പെട്ട് നിർത്തി അല്ലെങ്കിൽ തള്ളിവിട്ടുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ കൽപ്പറ്റയിലെ ആ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരുപക്ഷെ CPM-നെതിരെ ഇടതുമുന്നണിക്കെതിരെ ഒരു വാക്കുപോലും തെരഞ്ഞെടുപ്പ് വേദിയിൽ പറയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം CPM-നെ കേരളത്തിൽ രാഹുൽ ഗാന്ധി രാഷ്ട്രീയമായി എതിർക്കുന്നില്ല എന്ന് തന്നെയാണല്ലോ.
തീർച്ചയായും പൂർണ്ണമായും CPM-നെ ശത്രുപക്ഷത്ത് കാണുന്നില്ല എന്ന് വിശദീകരിക്കുകയാണ് അദ്ദേഹം.
അദ്ദേഹം ഇതിനെ ഒരു തെരഞ്ഞെടുപ്പ് മത്സരം
കാരണം കേരളത്തിൽ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ദേശീയ തലത്തിൽ നോക്കിയാലും CPM-നെതിരെ ഒരു നിലപാട് സ്വീകരിക്കാൻ താൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അത് നൽകുന്ന രാഷ്ട്രീയ സന്ദേശം കൂടുതൽ വ്യക്തതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കേരളത്തിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ മറ്റൊരു കാര്യമുണ്ടല്ലോ വിജയ, തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ, ഇവിടെ ദക്ഷിണേന്ത്യയിലേക്ക് വന്ന് മത്സരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ ഈ CPM-ഉം കോൺഗ്രസും ഒറ്റക്കെട്ടായി ഒരു മുന്നണിയായി മത്സരിക്കുകയാണ്. ഈ സാഹചര്യം കൂടി മനസ്സിൽ വെച്ച് വേണമല്ലോ രാഹുൽ ഗാന്ധിക്ക് പ്രതികരിക്കാൻ. ഇവിടെ വന്ന് CPM-നെതിരെ നടത്തുന്ന ഒരു പരാമർശം മറ്റൊരു തലത്തിൽ മറ്റൊരിടത്ത് തിരിച്ചടിയാകാതെ കൂടി അദ്ദേഹത്തിന് നോക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് ഏറ്റവും എളുപ്പമാർഗത്തിൽ അദ്ദേഹം ഈ വിഷയത്തിൽ നിന്ന് തടിയൂരി എന്ന് വേണമെങ്കിൽ വിലയിരുത്തിക്കൂടെ? അതുമാത്രമല്ല, തുടർന്നങ്ങോട്ടുള്ള ചർച്ചകളിൽ പോലും ഇത് ഈ വിഷയത്തെ, ഈ അധ്യായത്തെ, അതായത് CPM ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കേണ്ടതാണെന്നോ ഇവരൊപ്പം നിന്നുകൊണ്ട് മോദി സർക്കാരിനെതിരായി അല്ലെങ്കിൽ BJPക്കെതിരായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതാണെന്നോ ഒക്കെയുള്ള ആ ഒരു വിഷയത്തിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ട് അതിനപ്പുറത്ത് ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള എല്ലാ ചർച്ചകളെയും ഒരുപക്ഷെ ഈ ഒരൊറ്റ കമന്റ് കൊണ്ട് അദ്ദേഹം അടയ്ക്കുക കൂടിയായിരുന്നില്ലേ? തുടർന്നങ്ങോട്ട് ഇതിൻ്റെ ചർച്ചയ്ക്കുള്ള സ്കോപ്പ് തന്നെ ഇല്ലാതാക്കി കളഞ്ഞു.
അതാണ് ഹർഷൻ, അതിലേറ്റവും പ്രധാനവും അത് തന്നെയാണ്. രാഹുൽ ഗാന്ധി 2 മാസം ഒന്നര മാസം മുമ്പാണ് പെരിയയിലെത്തി രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് സന്ദർശിച്ചത്. അവിടുത്തെ ആ ജനങ്ങളുടെ വികാരം എന്താണ് എന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയാം. ഷുഹൈബിന്റെ മരണം സംബന്ധിച്ച് അദ്ദേഹത്തിന് അത് സംബന്ധിച്ച വിവരങ്ങളുണ്ട്. ഷുഹൈബിന്റെ ബന്ധുക്കളെ, ഷുഹൈബിന്റെ സഹോദരിയെ, ഉമ്മയെ, ബാപ്പയെ ഒക്കെ അദ്ദേഹം എയർപോർട്ടിൽ കണ്ടതാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഷുഹൈബും പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ രാഹുൽ ഗാന്ധിക്ക് നൽകിയ സന്ദേശം എന്നത് ഈ ഘട്ടത്തിൽ എന്താണ് എന്ന് നമ്മൾ ഒരിക്കൽ കൂടി ആലോചിച്ച് പോകേണ്ടി വരും. CPM-നെ രാഷ്ട്രീയമായി വിമർശിക്കാനല്ല അവർ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത് എന്നാണോ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് തോന്നുന്നു. നമുക്ക് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയുടെ വിശാല രാഷ്ട്രീയം പരിശോധിച്ചാൽ ഹർഷൻ, തമിഴ്നാട്ടിൽ 2014 ഇതേ സഖ്യമുണ്ടായിരുന്നുവല്ലോ. ബംഗാളിൽ ഇതിനെക്കാട്ടിൽ കുറെ കൂടി CPM കോൺഗ്രസും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് കേരളത്തിൽ വലിയ ചർച്ചയാക്കിയിരുന്നുവല്ലോ BJP. അന്നൊന്നുമില്ലാത്ത ഒരു വിശദീകരണത്തിന്റെ സാധ്യത ഇപ്പോഴെങ്ങനെ ഉണ്ടാകുന്നു ഈ വിഷയത്തിൽ എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് വിശാല അർത്ഥത്തിൽ ദേശീയ തലത്തിൽ സീതാറാം യെച്ചൂരിയെ പോലുള്ള നേതാക്കൾ BJPക്കെതിരെ നടത്തുന്ന ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകണം. എനിക്ക് തോന്നുന്നു ഹർഷൻ, രാഹുൽ ഗാന്ധിയോട് സൗത്തിലേക്ക് മത്സരിക്കരുത് എന്ന് പറഞ്ഞത് ആരൊക്കെയാണ്? ഒന്ന് നമ്മൾ കേട്ടിട്ടുള്ളത് ഒന്ന് NCP ആണ്, മറ്റൊന്നത് DMK ആണ്, സ്റ്റാലിനാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇവർക്കൊക്കെ രാഹുൽ കൊടുത്ത ഉറപ്പ്, ഞാൻ വയനാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ മത്സരിക്കാൻ പോയാൽ ഇടതു മുന്നണിയെ രാഷ്ട്രീയമായി എതിർക്കില്ല എന്നൊരു ഉറപ്പ് അദ്ദേഹം അവർക്ക് നൽകിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ Sarath യാദവിനും ഒക്കെ നൽകിയിട്ടുണ്ടാകാം.
തീർച്ചയായും. പക്ഷേ ഇതുകൊണ്ട് UDF നേതൃത്വം സ്വാഭാവികമായും വരുന്നത്, UDF നേതൃത്വം പ്രതിസന്ധിയിലാവുന്നത് ഈ വയനാട് എന്ന് പറയുന്ന ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രമല്ലല്ലോ, കേരളത്തിലെ 20 മണ്ഡലത്തിലും UDF നേതൃത്വം ഇതുകൊണ്ട് മറ്റൊരു തരത്തിൽ പ്രതിസന്ധിയിലാവുന്നുണ്ട്. രാഷ്ട്രീയമായി നേരിട്ട് എതിർക്കേണ്ട വിഷയങ്ങൾ ഞങ്ങൾക്കിടയിലില്ല എന്ന മട്ടിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു വയ്ക്കുന്നു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്നതേയുള്ളൂ. സ്വാഭാവികമായും അതിനെ പറഞ്ഞു നിർത്താൻ ഇത് ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ നേതാക്കളെക്കാൾ കഷ്ടപ്പെട്ടുക താഴെത്തട്ടിലുള്ള അണികളായിരിക്കും. ഇതെങ്ങനെ ചർച്ചയ്ക്കെടുക്കുമെന്നും താഴെത്തട്ടിൽ ഇതെങ്ങനെ ബോധ്യപ്പെടുത്തുമെന്നും അവർ വല്ലാതെ ബുദ്ധിമുട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ദേശീയ അധ്യക്ഷൻ പറഞ്ഞതിനെ തിരുത്തിക്കൊണ്ട് താഴെത്തട്ടിൽ അതിനെ മറ്റൊരു തരത്തിൽ ഇനി വ്യാഖ്യാനിച്ചെങ്ങനെ അവതരിപ്പിക്കുമെന്ന പ്രശ്നമുണ്ട്. അതിനേക്കാൾ കൗതുകകരം എനിക്ക് തോന്നുന്നു ഇതിന് ശേഷമുള്ള മണിക്കൂറുകളിൽ നോക്കിയാൽ ഏറെ കൗതുകകരമായി തോന്നിയത് ഈ UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഇതര വിഭാഗങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള വളരെ ആക്റ്റീവായി നിൽക്കുന്ന പൊളിറ്റിക്കൽ ഡിബേറ്റിൽ പങ്കെടുക്കുന്ന വിഭാഗങ്ങളെല്ലാം ഈ വിഷയത്തെ വ്യാഖ്യാനിച്ച് കഷ്ടപ്പെടുന്നു എന്നതുകൂടിയുണ്ട്.
ഞാൻ ഹർഷൻ, ഇന്ന് നമ്മൾ ഈ കൽപ്പറ്റയിൽ ഈ വിഷയത്തിലെ ലൈവുകൾ നടക്കുന്നതിനിടയ്ക്ക് ഇത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങൾ സ്റ്റുഡിയോയിൽ നിന്ന് ആങ്കർ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്ന ഘട്ടത്തിൽ ഒരു കൂട്ടം യൂത്ത് ലീഗ് പ്രവർത്തകർ എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞത്, ഇവിടുത്തെ പോരാട്ടം CPM കോൺഗ്രസും തമ്മിലാണ്, അല്ലെങ്കിൽ LDFും UDFും തമ്മിലാണ്, ഇവിടെ BJP ചിത്രത്തിലില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്നത് CPM നേരിടാനാണ്, CPMന്റെ അക്രമ രാഷ്ട്രീയത്തിന് രാഹുൽ ഗാന്ധി ചുട്ട മറുപടി കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ അതെന്തുകൊണ്ട് പറയുന്നില്ല, BJPയെ മാറ്റി നിർത്തി നിങ്ങൾ സംസാരിക്കൂവെന്ന് എന്നോട് ഉപദേശിച്ച ഒരു കൂട്ടം യൂത്ത് ലീഗ് പ്രവർത്തകരെ ഞാൻ കണ്ടതാണ് ഉച്ചയ്ക്ക്. എനിക്ക് തോന്നുന്നത് ആ നിലയിൽ രാഹുൽ ഗാന്ധി വളരെ അഗ്രസീവായി കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അടക്കമുള്ള വിഷയങ്ങളോട് പ്രതികരിക്കും എന്ന് പ്രതീക്ഷിച്ചു വന്ന ഒരു കൂട്ടം അല്ലെങ്കിൽ വലിയൊരു കൂട്ടം ലീഗ് പ്രവർത്തകരുണ്ട്. നമുക്കറിയാം, ഏറനാട്, നിലമ്പൂര്, വണ്ടൂര് തുടങ്ങിയ മേഖലകളിൽ നിന്ന് വന്ന മുസ്ലിം ലീഗ് പ്രവർത്തകർ, വടക്കൻ കേരളത്തിലെ ലീഗ് പ്രവർത്തകരുടെ, കേഡർ ലീഗ് പ്രവർത്തകരുടെ യഥാർത്ഥ വികാരം എന്താണ്? അവർ ആന്റി CPM ആണ്. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയമല്ല അവർ സംസാരിക്കുന്നത്. അവർ എപ്പോഴും ആന്റി CPM ആണ്. കോൺഗ്രസിനേക്കാൾ ആന്റി CPM ആണ് ഈ മേഖലകളിലെ വടക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ. അവരൊക്കെ രാഹുൽ ഗാന്ധിയിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചത് ഒരു പക്ഷേ CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയാണ് ഇവിടെ മത്സരിക്കാൻ വരുന്നത് എന്ന ഒരു സൂചന എന്ന് പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ലെങ്കിൽ കൂടി അതുകൂടി പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ആ നേതാക്കൾ അല്ലെങ്കിൽ ആ പ്രവർത്തകർ എന്നാണ് എനിക്ക് അവരുടെ ആ സമയത്തെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിനുശേഷം നമ്മളാണ് ആദ്യം ഇതിന്റെ കൗണ്ടർ റിയാക്ഷനുകൾ എടുത്തത്. ആ ഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയുമായി ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് കേരളത്തിൽ ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞത് ദേശീയ തലത്തിൽ പരിശോധിച്ചാൽ മതി, കേരളത്തിൽ LDF-നെ നേരിടാൻ UDF മതി, അവിടെ രാഹുൽ ഗാന്ധി വേണ്ട, അതുകൊണ്ട് അത് ഞങ്ങളെ രാഹുൽ ഗാന്ധി ഏൽപ്പിച്ചു എന്ന് നിങ്ങൾ കരുതിയാൽ മതി. രാഹുൽ ഗാന്ധിയുടെ വലിയ മനസ്സാണ്, രാഹുൽ ഗാന്ധി എന്തൊക്കെ നിങ്ങൾ അധിക്ഷേപിച്ചാലും അദ്ദേഹം തിരിച്ചു പറയാൻ തൽപരനല്ല എന്ന വലിയ മനസ്സാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ദേശാഭിമാനിയുടെയും ദേശാഭിമാനിയും ജന്മഭൂമിയും ഒരു പ്രസ്സിലാണ് അച്ചടിക്കുന്നത്. ആ നിലയിൽ രാഷ്ട്രീയമായി അതിനെ വിമർശിച്ച് അതിൻ്റെ രാഹുൽ ഗാന്ധിയുടെ വിശദീകരണത്തെ ഒന്ന് ലഘൂകരിക്കാൻ ഒരു ശ്രമമാണ് രമേശ് ചെന്നിത്തല നടത്തിയത്.
തീർച്ചയായും ആ രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിലെ രാഷ്ട്രീയത്തെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയുള്ള തത്രപ്പാട് ആ ബൈറ്റുകളിൽ, അവരുടെ കമന്റുകളിൽ കണ്ടാണ്. നമുക്കതുകൂടി കേട്ടതിന് ശേഷം തുടരാം. CPM-നെ വിമർശിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഇടതുമുന്നണി നേതാക്കളുടെ, ക്ഷമിക്കണം, UDF നേതാക്കളുടെ നിലപാടിൽ മാറ്റമില്ല.
തീർച്ചയായും
അക്കാര്യത്തിൽ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കൃത്യം ഈ സംസ്ഥാനത്ത് ഇപ്പോൾ എന്ത് നിലപാടാണോ അവർ സ്വീകരിച്ചിരിക്കുന്നത്, അതിന് പോകുന്ന മട്ടിലുള്ള വ്യാഖ്യാനങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് ചമച്ചത്.
അത് രാഹുൽ ഗാന്ധിയുടെ മഹത്വമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി BJPയും CPM-ഉം വളരെ മോശമായ തരത്തിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കുകയാണ്. ദേശാഭിമാനിയും അതോടൊപ്പം തന്നെ BJPയുടെ മുഖപത്രമായ ജന്മഭൂമി ഒരേ പ്രസ്സിലാണ് അടിക്കുന്നത്, ഒരേ അച്ചിലാണ് ഇപ്പൊ അടിക്കുന്നത്.
ജന്മഭൂമി. പക്ഷേ ഇത് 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 കോൺഗ്രസ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമോ? CPM-നെ രാഷ്ട്രീയമായി എതിർക്കാതെ
അല്ലല്ല, CPM-നെ എതിർക്കാൻ രാഹുൽ ഗാന്ധി വേണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അത് മതി.
അത് നിങ്ങളെ ഏൽപ്പിച്ചു.
രാഹുൽജി പറഞ്ഞ ആ ഒരു വാചകം, എന്നെ എന്തും പറഞ്ഞോട്ടെ, എനിക്കെതിരായി എന്തും നടത്തട്ടെ, ഞാൻ അവർക്കെതിരെ ഒരക്ഷരമില്ല, ഒരു വാക്ക് പോലും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു വാചകം കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ്. കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്ന രാഷ്ട്രീയമതാ. അല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കൊലപാതകം നടത്തുക, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വനിതകളെ പോലും അവഹേളിക്കുക, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആരോടും എന്തും ചെയ്യാം എന്ന നിലപാട്, അത് കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത നിലപാടാണ്.
ഇടതുമുന്നണിയെ അല്ലെങ്കിൽ CPM-നെ വിമർശിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഇടതുമുന്നണി നേതാക്കളുടെ നിലപാടിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും കാനം രാജേന്ദ്രനും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരായ വിമർശനം വീണ്ടും ആവർത്തിച്ചു.
സ്ഥാനാർത്ഥി പോലും ഇല്ലാത്ത വയനാട്ടിലാണ് മത്സരിക്കാൻ വന്നിട്ടുള്ളത്. എന്തൊരു ഗതികേടാണെന്ന് നോക്കണം.
രാഹുൽ ഗാന്ധി നൽകുന്ന സന്ദേശം എന്താ? ഇവിടെ പരാജയപ്പെടുത്തേണ്ടത് ഇടതുപക്ഷത്തെയാണ് എന്ന്. രാജ്യം മുഴുവൻ മോദിക്കും BJPക്കുമെതിരെയുള്ള വികാരം കത്തി ഉയരുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തിയിലൂടെ തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ് എന്ന് പറയുന്നു. ഇതും നാം തിരിച്ചറിയണം.
CPM-നെതിരെ ഒന്നും പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറാവാത്തത് രാജ്യത്ത് RSS എതിരായിട്ടുള്ള പോരാട്ടത്തിൽ ധീരമായി ഇടപെടുന്നത് ഇടതുപക്ഷമാണ്, CPM ആണ് എന്ന് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കും ജനാധിപത്യ ശക്തികൾക്കും അറിയാം. അതുകൊണ്ട് CPM-നെതിരെ നടത്തുന്ന പ്രചാരവേല അത് കോൺഗ്രസിന് തിരിച്ചടിയായിട്ട് മാറും എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ CPM-നെതിരെ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ അദ്ദേഹം തയ്യാറായിട്ടുള്ളത്.
രാഹുൽ ഗാന്ധിയെ എതിർക്കുക എന്നുള്ളതാണ് നമ്മുടെ പഴയ സ്ട്രാറ്റജി. അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്ന സഹോദരൻ. അദ്ദേഹം മാറി വേറൊരു UDF സ്ഥാനാർത്ഥി വന്നു എന്നതല്ലാതെ വേറൊരു സ്ട്രാറ്റജി വ്യത്യാസവും ഇല്ല അവിടെ. UDFനെ ഞങ്ങൾ എതിർത്തുകൊണ്ടേയിരിക്കും, എതിർക്കുകയും ജയിക്കുകയും ചെയ്യും.
വിജയ്, ഈ UDFും LDFും ഈ രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് ഒരു സംശയത്തോടെ അല്ലെങ്കിൽ കൗതുകത്തോടെ നമ്മൾ നിരീക്ഷിച്ചെങ്കിൽ ഇവർക്ക് വഴുതാനും വ്യാഖ്യാനിക്കാനുമുള്ള എല്ലാ പഴുതും ഇതിലുണ്ട് എന്ന് തെളിയിക്കുകയായിരുന്നു നേതാക്കൾ. കാരണം നേരത്തെ വിജയൻ സൂചിപ്പിച്ചതുപോലെ UDF നേതാക്കൾ ആ മട്ടിൽ പ്രതികരിച്ചെങ്കിൽ LDF നേതാക്കളും അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ ആത്യന്തികമായി തെരഞ്ഞെടുപ്പാണ്, ഏറ്റുമുട്ടലാണ് എന്നതുകൊണ്ട്. പക്ഷേ മൂന്നാമതൊരു ഘടകം കൂടിയുണ്ട്, അത് NDA ഇവിടെ ഉണ്ട്. NDA സജീവ സാന്നിധ്യമായുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുന്ന സാഹചര്യത്തിൽ NDA സജീവ സാന്നിധ്യമായുണ്ട്. അവിടെ തുഷാർ വെള്ളാപ്പള്ളി ശക്തമായ മത്സരത്തിന് തന്നെയാണ് വന്നിറങ്ങിയിരിക്കുന്നത് എന്ന വാസ്തവം നിലനിൽക്കുന്നു. അവിടെ NDAക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാനും കൂടുതൽ വിശദീകരിക്കാനും ഇതൊരു രാഷ്ട്രീയ കാപട്യമാണ് എന്ന് വേണമെങ്കിൽ കേരളത്തിലെ മൊത്തം ഈ 20 മണ്ഡലത്തിലെയും മത്സരത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ കാപട്യമാണ് എന്ന് വിശദീകരിക്കാനുമൊക്കെയുള്ള ഒരു പഴുത് ലഭിച്ചിട്ടില്ലേ?
ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവന ഹർഷൻ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിയുന്നത് ഒരുപക്ഷെ NDAക്കായിരിക്കും. അവർക്ക് എത്രത്തോളം ഫലപ്രദമായി ഈ വിഷയം തെരഞ്ഞെടുപ്പ് വേദികളിൽ ഉന്നയിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും അതിനുള്ള സാധ്യതയുള്ള ഒരു മുന്നണി NDA ആണ്. പ്രത്യേകിച്ച് തുഷാർ വെള്ളാപ്പള്ളിയെ പോലെ ഒരു പ്രധാനപ്പെട്ട NDA നേതാവാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് വയനാട്ടിലെങ്കിലും അത്തരമൊരു വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ NDAക്ക് കഴിയും. ആ നിലയിൽ BJP നേതൃത്വം തയ്യാറെടുക്കുകയും ചെയ്യുമായിരിക്കാം. യഥാർത്ഥത്തിൽ ഇത് എനിക്ക് തോന്നുന്നു CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് ഇടതുമുന്നണിയോ CPM-ഓ ഈ ഘട്ടത്തിൽ ഒട്ടും മാറുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് CPM-നെതിരെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഒന്നും പറയാത്തത് എന്നതാണ് കോടിയേരി ബാലകൃഷ്ണൻ പറയാതെ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ പ്രതിസന്ധിയിലാവുന്നത്, കുറച്ച് പ്രതിരോധത്തിലാവുന്നത് ഈ വിഷയത്തിൽ UDF ആണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി CPM-നെതിരെ നിരന്തരമായി UDF ഉന്നയിക്കുന്ന അക്രമ രാഷ്ട്രീയം പോലെയുള്ള വിഷയങ്ങളിൽ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എനിക്കൊരു വാക്ക് പോലും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല ഇടതു CPM-നെ പറ്റിയെന്ന് പറയുമ്പോൾ ഈ ഒരു വാക്കെങ്കിലും പറയേണ്ടിയിരുന്നില്ലേ ഏറ്റവും കുറഞ്ഞത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് പാർട്ടി പ്രവർത്തകരിൽ നിന്നും ഉയർന്നു വരുന്നത്. അതാണ് അവിടെ ആ ആശയക്കുഴപ്പം, താഴെത്തട്ടിൽ ബൂത്ത് തലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഈ ആശയക്കുഴപ്പം എങ്ങനെ കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ എങ്ങനെ കൈകാര്യം?
തീർച്ചയായും അതെങ്ങനെ പരിഹരിക്കും എന്നത് തന്നെയാണ്. അത് ഇനി എങ്ങനെയാണ് വിശദീകരിക്കുക എന്നത് തന്നെ നമ്മൾ ഇന്നൊരൊറ്റ ദിവസത്തെ ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. തുടർന്നങ്ങോട്ടാണ് ഇതിന്മേൽ കൂടുതൽ ചർച്ചകൾ ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യത എന്ന് തന്നെ കരുതാം. വീണ്ടും ഒരിക്കൽ കൂടി രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്നുണ്ടല്ലോ. ആ പ്രചാരണ രംഗത്തും രാഹുൽ ഗാന്ധിക്ക് CPM-നെതിരെ ഇടതുമുന്നണിക്കെതിരെ ഒന്നും പറയാനില്ലെങ്കിൽ പിന്നെ എന്ത് പ്രചാരണത്തിനാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത് എന്ന ചോദ്യം തന്നെ പ്രസക്തമായിരിക്കും. വിജയൻ, അതുപോലെ വളരെ ശക്തമായ സജീവമായ പ്രചാരണ പരിപാടികളിലെല്ലാം അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ എന്താണ് ഈ നോമിനേഷൻ നൽകുന്ന ആ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു ശ്രീ MK Raghavan, കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി. കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇന്ന് അദ്ദേഹം വിങ്ങിപ്പൊട്ടുകയും ചെയ്തു. തനിക്കെതിരെ നടന്നത് ഗൂഢാലോചനയാണെന്ന് MK Raghavan പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ CPM എന്തും ചെയ്യും. CPM Kozhikode ജില്ലാ നേതൃത്വമാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും MK Raghavan പറഞ്ഞു.
ഇതിൻ്റെ പിറകിൽ വലിയൊരു കോൺസ്പിറസിയുണ്ട്, ചെറിയ കോൺസ്പിറസിയല്ല. ആ കോൺസ്പിറസിയുടെ പിറകിൽ ഒരു സംശയം എനിക്കില്ല, അത് CPM-ൻ്റെ കോഴിക്കോട് ജില്ലാ നേതൃത്വമാണെന്ന് ഞാൻ ശക്തമായി ഇവിടെ അത് ഉന്നയിക്കുകയാണ്. കാരണം ഇന്നേ വരെ എന്നെ പല രീതിയിലും അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു CPM. പക്ഷെ ഒന്നും എവിടെ ഏശിയില്ല. പക്ഷെ ഏറ്റവും ഒടുവിൽ ഇതിനു വേണ്ടി അവർ നടത്തിയിട്ടുള്ള ശ്രമം ഇതിന് എത്ര പണം ചെലവായി എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതാണ്.
വിജയൻ, ഗുരുതരമായ ഒരു ആരോപണത്തിലാണ് MK Raghavan കുടുങ്ങിയത്. പക്ഷേ ഇതിപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്ന മട്ടിൽ കാര്യങ്ങൾ നിൽക്കുമോ? കാരണം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഈ വിഷയത്തിൽ കളക്ടറുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഇതൊരു ഗുരുതരമായ ആരോപണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത് MK Raghavan മാത്രമല്ല, ഇന്ത്യയിലെ 15 MP, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള 15 MP-മാരാണ്. ഈ സാഹചര്യത്തിൽ MK രാഘവന്റെ ഈ വിശദീകരണം കൊണ്ട് കാര്യങ്ങളുടെ ആ ഗുരുതരാവസ്ഥ മാറുമോ?
അതാണ് ഹർഷൻ, ഇതിൽ ഈ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിന് ശേഷവും ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നത്. കാരണം ഇത് TV9 എന്നത് കേരളത്തിൽ ഏതെങ്കിലും ഒരു MPയെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു സ്ട്രിംഗ് ഓപ്പറേഷൻ ആയിരുന്നില്ല. അത് രാജ്യമെമ്പാടും നടത്തിയ ഒരു പ്രധാനപ്പെട്ട സ്ട്രിംഗ് ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു MK രാഘവനെ എതിരെ ഉണ്ടായ ഈ വാർത്തയുടെ അതങ്ങനെ ഉണ്ടായതാണ് ആ വാർത്ത. പല സംസ്ഥാനങ്ങളിലെയും MP-മാർ അത്തരം കേസുകളിൽ ഇതിനോടകം ഈ സ്ട്രിങ് ഓപ്പറേഷനിൽ കുടുങ്ങിയിട്ടുണ്ട്. അതിൽ TV9 ഒരു പക്ഷേ കുറെ കൂടി അതിൻ്റെ വിശദാംശങ്ങൾ ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ അവർ തന്നെ പുറത്തു വിട്ടേക്കാം. അതൊരു പ്രത്യേക പേരിൽ ആ വാർത്താ ചാനൽ ദേശവ്യാപകമായി നടത്തിയ ഒരു ഓപ്പറേഷന്റെ ഭാഗമാണ് MK രാഘവനെതിരായി പുറത്തു വന്നിരിക്കുന്ന ഈ തെളിവുകൾ. അതുകൊണ്ട് അത് കേവലമായ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന എന്ന നിലയിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് വരും ദിവസങ്ങളിൽ വിശദീകരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് ഹർഷൻ, അദ്ദേഹം വല്ലാതെ ഉലഞ്ഞിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. അദ്ദേഹം ആടി ഉലഞ്ഞു എന്നതും ഒരു ഷോക്ക് ആണ് ഈ ആരോപണങ്ങൾ വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. അത് അദ്ദേഹത്തിന്റെ ആകെപ്പാടെയുള്ള ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാവും. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്നു, ആ രാഹുൽ ഗാന്ധി കേരളത്തിൽ നടത്തുന്ന അതിൻ്റെ റോഡ് ഷോ, അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ, അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കാൻ പോകുന്നു, ഇതിൻ്റെയൊക്കെ രാഷ്ട്രീയ ആനുകൂല്യം നേടേണ്ടുന്ന ഒരു വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവാണ് MK Raghavan. അതായത് ഒപ്പത്തിനൊപ്പം പോരാട്ടം നടക്കുന്ന കോഴിക്കോട് രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി കുറെ കൂടി മെച്ചപ്പെടും അതിൻ്റെ രാഷ്ട്രീയ പോർക്കളം എന്നതായിരുന്നു MK രാഘവനും കോൺഗ്രസുമൊക്കെ കരുതിയിരുന്നത്. ആ നിലയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ നിലയിൽ ഒരു വലിയ പ്രതിസന്ധി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലാകെ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും. അത് മാത്രമല്ല, അദ്ദേഹം ഈ വിഷയത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രതിച്ഛായയുള്ള ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ, UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിലെ നേതാക്കളിൽ ഒരാൾ കൂടിയാണ് MK Raghavan. സ്വാഭാവികമായും ഇങ്ങനൊരു ആരോപണമൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം തളരുക തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ വ്യക്തമായി അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. കുറേയേറെ എഡിറ്റ് നടന്നിട്ടുള്ള ഒരു വീഡിയോയാണത്. അതിൻ്റെ ഒന്നും വിശ്വാസ്യത നമുക്കിപ്പോൾ എടുത്ത് പറയാൻ കഴിയില്ല. അതൊക്കെ ഇനി പുറത്തു വരേണ്ട വിഷയങ്ങളാണ്. എങ്കിൽ പോലും ഈ പറഞ്ഞ ഇത് CPM ആണ്. CPM അല്ലെങ്കിൽ CPMന്റെ പ്രവർത്തകർ, അതിൻ്റെ നേതാക്കളൊക്കെ ഈ വിഷയം ഏറ്റുപിടിക്കുന്നത് TV9 ഈ വാർത്ത നൽകിയതിന് ശേഷമാണ്. അതിനുശേഷമാണ് ദേശാഭിമാനി ഉയർത്തിക്കാട്ടി ദേശാഭിമാനി എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. പക്ഷേ ആ വിശദീകരണത്തിലേക്ക് എത്തുന്നതിന് മുൻപ് നടന്നിട്ടുള്ള ഈ സ്റ്റിംഗ് ഓപ്പറേഷനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നുമില്ല എന്ന പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വ്യക്തത ഒരു പക്ഷേ അന്വേഷണത്തിലൂടെ മാത്രമേ ഉണ്ടാവൂ എന്ന് വേണ്ടേ കരുതാൻ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രതിസന്ധിയിലാവുന്ന ഒരു സ്ഥിതി ഇപ്പോഴുണ്ടോ?
അതാ ഹർഷൻ, ഇക്കാര്യത്തിൽ ടിക്കാറാം മീണ നടത്തിയ ഒരു പ്രസ്താവന ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. അന്വേഷിക്കാനും റിപ്പോർട്ട് നൽകാനും കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ പ്രൂവ് ചെയ്യപ്പെട്ടാൽ, അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാകുമെന്നത് തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് മാധ്യമങ്ങളോട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അത്രത്തോളം ഗുരുതരമായ ചട്ടലംഘനം അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് പ്രൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പോലും റദ്ദായേക്കാവുന്ന തരത്തിൽ സങ്കീർണമായ നിയമപ്രശ്നത്തിൽ, നിയമക്കുരുക്കിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
തീർച്ചയായും വിജയൻ, എന്തായാലും വളരെ വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്കാണ് MK Raghavan ചെന്നുപെട്ടിരിക്കുന്നത് എന്നത് തന്നെയാണ് വാസ്തവം. എന്തായാലും സംസ്ഥാനത്ത് ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി എത്തിച്ചേർന്നിരിക്കുന്നു. വയനാട്ടിൽ അദ്ദേഹം സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ നൽകിയിരിക്കുന്നു. വലിയ ഒരു പ്രചാരണ പരിപാടിയായി തന്നെ അതിനെ അവതരിപ്പിക്കാൻ കേരളത്തിലെ UDFന് കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം വാസ്തവമാണ്. പക്ഷേ ചില സംശയങ്ങൾ, ചില ആശങ്കകൾ, ചില എന്താണ് വിശദീകരണങ്ങൾ ഇനിയും വേണ്ട തലങ്ങൾ, ഇതൊക്കെ രാഹുൽ ഗാന്ധി അവശേഷിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഈ പ്രചാരണ രംഗത്ത് CPM-നെതിരെ ഒന്നും പറയില്ല എന്നത് ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന് പാലിക്കാൻ കഴിയുമോ എന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത കേരളത്തിലേക്കുള്ള വരവ് വരെ കാത്തിരുന്ന് നമുക്ക് കാണാം. അതോടൊപ്പം MK Raghavan ചെന്നുപെട്ടിരിക്കുന്ന ഗുരുതരമായ അവസ്ഥ എന്ത് സാധ്യതയിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുക? ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ ഇല്ലാതാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പുരോഗമിക്കുമോ എന്നതുകൂടി നമുക്ക് കാത്തിരുന്ന് കാണാം. election expert ഇവിടെ പൂർത്തിയാവുന്നു.
You are watching 24 from News Headquarters.